ആൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ അഞ്ചൽ മേഖലാ സമ്മേളനം നടന്നു. കേരളത്തിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അനുബന്ധ തൊഴിൽ ചെയ്ത് ഉപജീവനമാർഗം നടത്തുന്നവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ 40-ാം വാർഷിക സമ്മേളനമാണ് അഞ്ചലിൽ നടന്നത്.
Bhima building contractors, Anchal, Agasthikode.
മേഖലാ പ്രസിഡന്റ് വൈ ജോൺസന്റെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക സമ്മേളനം ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ് പി മണിലാൽ ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് നമ്മൾ സമ്മേളനങ്ങൾ നടത്തുന്നതെന്ന് പറയുമ്പോൾ, ഓരോ കാലഘട്ടങ്ങളിലും അല്ലെ ഓരോ സമ്മേളന കാലയളവിലും സംഘടനയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ഉണ്ടായ കുറവുകളും കുറ്റങ്ങളും പരിഹരിച്ച് വരും സമയങ്ങളിൽ സംഘടനയെ നല്ല രീതിയിൽ നയിക്കാനുള്ള പ്രാപ്തരായ ആൾക്കാരെ കണ്ടെത്തുന്നതിനും നിലവിലുള്ളവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനും വിശകലനം ചെയ്യുന്നതിനും ഒക്കെയാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതിലൊക്കെ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവണം? നമ്മുടെ അംഗങ്ങളുണ്ടാവും. നമ്മുടെ സംഘടനയിൽ തന്നെ പൊതുവേ ഇപ്പം ഈ സംഘടനാ പ്രവർത്തനത്തിന് ഏറ്റവും കുറവ് കാണുന്നത് ഇവിടെ തന്നെ. ഇവിടെ ഞാൻ നോക്കിയിട്ട്, ഞാൻ ഈ ഈസ്റ്റിലെ പിന്നെ കരുണ കൊല്ലം ഈസ്റ്റിൽ സമ്മേളനം നടത്തിയപ്പോഴും അവിടെയും പറഞ്ഞതാണ്, എന്റെ കണക്ക് തലയുള്ളവരാണ് അവിടെയും കൂടുതലുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ കുറച്ചെങ്കിലും വ്യത്യാസമായി, കുറച്ചെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് പ്രായം കുറഞ്ഞവരെ കാണുന്നു.
മേഖലാ സെക്രട്ടറി വിജയൻ കോട്ടുക്കൽ സ്വാഗതം പറഞ്ഞ വാർഷിക സമ്മേളനത്തിൽ ഭാരവാഹികളായ സുരേന്ദ്രൻ വള്ളിക്കാവ്, ഉമ്മന്നൂർ, ജിജോ പരവൂർ, മുരളി, അനുപമ, രാജശേഖര, അരുൺ പനയ്ക്കൽ, നിഷ നിർമാല്യം, ദീപു കുളത്തുപുഴ, ഡൊമിനിക് തോമസ്, വിഷ്ണു കോട്ടുക്കൽ, നിസാം അമ്മാസ് എന്നിവർ പ്രസംഗിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയവരെയും ഫോട്ടോഗ്രാഫിയിൽ മത്സരങ്ങളിൽ വിജയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.